ചങ്ങായിമാരെ, കേരളം പിടിക്കാൻ വേണ്ടി BJP ഉണ്ടല്ലോ രണ്ട് തുരുമ്പ് ചീട്ടിനെ, സോറി തുരുപ്പ് ചീട്ടിനെ ഇറക്കുകയാണ്. ആ രണ്ട് തുരുപ്പ് ചീട്ട് ആരൊക്കെയാണെന്നല്ലേ? പൂഞ്ഞാലിലെ വലിയ കക്കൂസും പൂഞ്ഞാലിലെ ചെറിയ കക്കൂസാണ് ആ രണ്ട് തുരുപ്പ് ചീട്ടുകൾ. ഇനി ആ രണ്ട് കക്കൂസിന്റെ പേര് ഞാൻ ഇവിടെ പറയേണ്ട ആവശ്യമില്ലല്ലോ. നമുക്കെന്തായാലും അതുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തകൾ കുറച്ച് കേട്ടിട്ട് വന്നാലോ? വരൂ.
പാർട്ടി പറഞ്ഞാൽ മത്സരിക്കുമെന്നും പൂഞ്ഞാറാണ് ഇഷ്ടമെന്നും BJP നേതാവ് Pc ജോർജ്. മകൻ ഷോൺ ജോർജ് പാലായിൽ മത്സരിക്കണമെന്നാണ് അഭിപ്രായം. പാലായിൽ 10,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഷോൺ ജയിക്കുമെന്നും ജോസ് കെ മാണി മൂന്നാമതെത്തുമെന്നുമാണ് Pc ജോർജ് മനോരമ ന്യൂസിനോട് പറഞ്ഞിട്ടുള്ളത്.
അതെന്താ പെൺകുട്ടികളെ ആ വാർത്ത വായിക്കുമ്പോ നിങ്ങളെ മുഖത്തൊരു ചിരി വരുന്നത്? അതെന്താ പി സിക്ക് സ്വപ്നം കണ്ടൂടെ? നിങ്ങൾ വാർത്ത വായിച്ചിട്ട് നമ്മളെ പി സിനെ കളിയാക്കല്ല കേട്ടാ. PC എങ്ങാനും നിങ്ങൾ ചിരിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ പടച്ച തമ്പുരാനാണ്. പിന്നെ പി സിന്റെ വായിന്ന് വരുന്ന മൊഴിമുത്തുകൾ ഉണ്ടല്ലോ, ആ മൊഴിമുത്തുകൾ കേട്ടുകഴിഞ്ഞാല് പിന്നെ നിങ്ങൾ ഒരിക്കലും വാർത്ത വായിക്കൂല. അതുകൊണ്ട് ചിരിക്കണമെങ്കിൽ PC കാണാതെ ചിരിച്ചോളട്ടാ. നമുക്കിനി പി സിന്റെ മൊഴിമുത്തുകൾ കേട്ടിട്ട് വന്നാലോ? വാ.
ഞാൻ പാർട്ടി പറഞ്ഞാൽ മത്സരിക്കും, ഒറ്റ പാർട്ടി പറഞ്ഞാൽ യാതൊരു സംശയമില്ല മത്സരിക്കും. ഇല്ലാതെ ഒരു കാരണവശാലും മത്സരിക്കണമെങ്കിൽ നിർബന്ധമില്ല. കാരണം 7 പ്രാവശ്യമായില്ലേ, അതുകൊണ്ട് ഒരുത്തിന് MLA ആണ്. ഞാൻ പിന്നെ മാണി സാറുണ്ട് 52 കൊല്ലം MLA ആയിരുന്നു, ഉമ്മൻചാണ്ടി 50 കൊല്ലം MLA ആയിരുന്നു. അങ്ങനെ നോക്കാം, അത് അത്രയുള്ള. ഞാൻ 35 കൊല്ലമായിരുന്നു. അപ്പോൾ ഇനി ഒരു 5-40 ആയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ചെറുപ്പക്കാർ വരുന്നത് നല്ലത്. ഷോൺ വരട്ടെന്ന് എൻ്റെ അഭിപ്രായം. ഷോൺ വരും, അവന്
നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല നാട്ടുകാരെ. Pc ജോർജ് ഉണ്ടല്ലോ പണ്ട് കോൺഗ്രസ് വിടുമ്പോ എന്താ പറഞ്ഞെന്നറിയാം? കോൺഗ്രസിൽ മക്കളുടെ രാഷ്ട്രീയമാണെന്ന്. അങ്ങനെ മക്കളെ MLA-മാർ നേതാക്കന്മാർ ആക്കുന്ന ആ നാണം കെട്ട പരിപാടിക്ക് നമ്മളെ Pc ജോർജിനെ കിട്ടില്ല എന്നാണ് PC അന്ന് കോൺഗ്രസ് വിടുമ്പം പറഞ്ഞത്. അപ്പൊ Pc ജോർജ്, ഈ ഷോൺ ജോർജ് ആരാ ആരാ ഞാൻ ചോദിച്ചെന്നുള്ളൂ കേട്ടാ. പിന്നെ Pc ജോർജ് ഈ തെരഞ്ഞെടുപ്പിൽ നിൽക്കാൻ വേണ്ടിട്ടാ BJPക്കാർ നല്ലോണം പറയണം കേട്ടാ. നിങ്ങൾ നല്ലോണം പറഞ്ഞാൽ മാത്രമേ Pc ജോർജ് തെരഞ്ഞെടുപ്പിൽ നിൽക്കൂ. കാരണം എന്താ അറിയാ, PC ജോർജിനെ അറിയാം ഈ തെരഞ്ഞെടുപ്പിൽ ഒരു കാര്യമില്ല എന്ന്. ഈ ഇലക്ഷന് നിന്ന് കഴിഞ്ഞാല് 8 നിലയിൽ, എട്ടല്ല എട്ട് എട്ടര നിലയിൽ പൊട്ടുന്ന ആരെക്കാളും അധികം PC ജോർജിന് അറിയാം. അപ്പൊ പൊട്ടിക്കഴിഞ്ഞാൽ PC ജോർജിന് പറയാല, എനിക്ക് തീരെ താല്പര്യം ഉണ്ടായില്ല, BJPക്കാർ നിർബന്ധിച്ചോണ്ട് മാത്രമാണ് ഞാൻ തെരഞ്ഞെടുപ്പിൽ നിന്നെന്ന് പറയാല. അതിന് വേണ്ടിയിട്ടാണ് PC ജോർജ് മുൻകൂർ ജാമ്യം എടുക്കുന്നത്. നമുക്ക് PC യുടെ അടുത്ത മാസ്മരികമായ ഡയലോഗ് കേട്ടിട്ട് വന്നല്ലോ. വാ.
40 വയസ്സല്ലേ, ഇനി അവന് പാലായി നിൽക്കാൻ. പാലായുടെ പ്രത്യേകത എന്ന് വെച്ചാൽ പഴയ പൂഞ്ഞാറിൻ്റെ 6 പഞ്ചായത്ത് അതിനകത്തുണ്ട്. അപ്പോൾ എനിക്ക് അതുമാത്ര സ്വാധീനമുണ്ട്, അവനും സ്വാധീനമുണ്ട്. അവിടെ ഉള്ള ഒരു യൂണിറ്റിൽ നിന്നാണ് അവൻ ജില്ലാ പഞ്ചായത്തിലേക്ക് ഒറ്റയ്ക്ക് മത്സരിച്ച് 2000 കൂടുതൽ ഭൂരിപക്ഷം ജയിച്ചതാണ്. ജനങ്ങൾക്കറിയാം അവൻ. അതുകൊണ്ട് അവൻ അവിടെ തന്നെ നിൽക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
അവൻ അവിടെ തന്നെ നിൽക്കട്ടെ PC. അത് നിങ്ങളുടെ മാത്രം അഭിപ്രായമല്ല, എന്റെയും കൂടെ അഭിപ്രായമാണ്. എന്റെ മാത്രമല്ല, എല്ലാ മലയാളികളുടെയും അഭിപ്രായമാണ് ഷോൺ ജോർജ് പാലായി തന്നെ നിൽക്കണം എന്നുള്ളത്. ഇനി പാലായില്ലെങ്കിൽ പൂഞ്ഞാറ്റില്, പൂഞ്ഞാറ്റില്ലെങ്കിൽ പൂഞ്ഞാറ്റില്, പാലായില്ലെങ്കിൽ പാലായില് ഷോൺ ജോർജ് ഉണ്ടല്ല ഈ ഇലക്ഷന് നിൽക്കണം. എന്നിട്ടുണ്ടല്ലോ ആ നൊടീഷ് കുമാരൻ 8 നിലയിൽ പൊട്ടണം. ആ പൊട്ടുന്ന കാണാൻ വേണ്ടിയിട്ടുണ്ടല്ലോ മലയാളികൾക്ക് ഭയങ്കര സുഖമാണ്. ആ സുഖമുണ്ടല്ലോ PC പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കഴിഞ്ഞ പ്രാവശ്യം പൂഞ്ഞാറ്റിൽ PC തോറ്റിട്ടില്ലേ, അപ്പോഴാണ് മലയാളികൾ ആ സുഖം അനുഭവിച്ചത്. അതുകൊണ്ട് PC ജോർജ് നിങ്ങളും മത്സരിക്കണം, നിങ്ങളുടെ മകൻ ഷോൺ ജോർജ് അല്ലേ ഓനും മത്സരിക്കണം. ഇതെല്ലാം മലയാളികളും BJPയോട് നടത്തുന്ന ഒരു അഭ്യർത്ഥനയായിട്ട് കണ്ടിട്ട് BJP ഇവർ രണ്ടാളും നിങ്ങൾ മത്സരിപ്പിച്ചേ പറ്റൂ. എന്നിട്ട് ഈ രണ്ട് വേട്ടാവളിയന്മാരും 8 നിലയിൽ പൊട്ടുമുണ്ടല്ല. ആ സന്തോഷത്തിൽ മലയാളികൾക്ക് മതി മറക്കണം. നമുക്കിനി PC-യുടെ അടുത്ത നോട്ടീസ് കേൾക്കാം. ബാ.
Pc ജോർജ് പൂഞ്ഞാറിൽ മത്സരിക്കുമോ?
പൂഞ്ഞാറ് മത്സരിക്കാൻ എനിക്ക് ഏറ്റവും ഇഷ്ടം പൂഞ്ഞാറാണ്. അത് സംശയമുണ്ടോ? പാർട്ടി ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ മത്സരിക്കാൻ ഇന്ന സ്ഥലത്ത് നിൽക്കാൻ അവിടെ നിൽക്കും. എനിക്കിഷ്ടം പൂഞ്ഞാറാണ്, അതാണ് സത്യം.
പക്ഷെ എന്താ ചെയ്യാ, പൂഞ്ഞാറുകാർക്കുണ്ടല്ല PC-ന് ഇഷ്ടേ ഇല്ല. ഇപ്പോണ്ടല്ല PC-നെ കണ്ണെടുത്താല് പൂഞ്ഞാറുകാർക്ക് കണ്ടുകൂടാ. പൂഞ്ഞാറിലെങ്ങാനും PC ജോർജ് മത്സരിച്ചു കഴിഞ്ഞാണല്ലോ ഒന്നാം സ്ഥാനം പോയിട്ട് രണ്ടാം സ്ഥാനം പോയിട്ട് മൂന്നാം സ്ഥാനവും പോയിട്ട് കെട്ടിവെച്ച കാശ് പോലും PC-ക്ക് കിട്ടൂലെന്ന് PC-ക്ക് അറിയാം. നോട്ടയുടെയും കീഴിലായിരിക്കും PC ജോർജിന്റെ സ്ഥാനം. അങ്ങനെ ഇലക്ഷൻ കഴിഞ്ഞാല് നോട്ട വരെ തോപ്പിച്ച PC ജോർജ് എന്നാണ് PC ജോർജ് പിന്നെ അറിയപ്പെടുക. നമുക്കിനി PC-യുടെ അടുത്ത നൊടീസ് തണ്ട് കേട്ടിട്ട് വരാം. വാ.
അതെ, നമ്മുടെ വൈകാരിക ബന്ധമുണ്ട്.
പാലായിൽ എന്തായിരിക്കും സ്ഥിതി? പാലായിൽ ഇപ്പം എന്തായാലും ഷോൺ ജോർജ് മത്സരിക്കാനുള്ള സാധ്യത എല്ലാവരും പറയും.
പാലായിൽ ഒരു 10,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ഷോൺ ജോർജ് ജയിക്കും. രണ്ടാം സ്ഥാനത്ത് മാണി സി കാപ്പൻ വരും, മൂന്നാം സ്ഥാനത്ത് ജോസ് കെ മാണി വരും.
ഉറപ്പിക്കാവോ PC? 10,000 വോട്ടിന് ഷോൺ ജോർജ് വിജയിക്കുന്നു ഉറപ്പിക്കട്ടെ നമ്മള്. ഇനി ഏതായാലും പറഞ്ഞു കഴിഞ്ഞ സ്ഥിതി കണ്ടില്ല, PC പോയിട്ട് മൂത്രയിച്ചിട്ട് നല്ലോണം അങ്ങ് കിടന്നുറങ്ങിക്കോ. ഉറങ്ങുമ്പോഴല്ല നല്ലോണം ദൈവത്തോട് പ്രാർത്ഥിക്കണം കേട്ടാ, അല്ലെങ്കിൽ ഇതുപോലത്തെ വൃത്തികെട്ട നടക്കാത്ത സ്വപ്നങ്ങൾ PC ജോർജ് കാണും. ഇനി നമുക്ക് PC ജോർജിന്റെ നടക്കാത്ത അവസാനത്തെ സ്വപ്നം എന്താന്ന് കേട്ടിട്ട് വരാം. വാ.
ഇപ്പം മാണി സി കാപ്പൻ ജോസ് കെ മാണി അങ്ങോട്ട് വിളിച്ചുകൊണ്ടിരിക്കുക, ഇങ്ങോട്ട് പാലായിൽ മത്സരിക്കാൻ വാ, ഞാൻ മാറാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിനർത്ഥം മനസ്സിലായി, പുള്ളി പറയണ്ടല്ലോ. കാപ്പൻ പരസ്യമായിട്ടില്ലേ പത്രക്കാരോട് പറഞ്ഞ് ജോസ് കെ മാണി വന്നാൽ ഞാൻ മാറി കൊടുക്കണമെന്ന്. അപ്പം അവർക്ക് മനസ്സിലായിട്ടുണ്ട് ഷോൺ വന്നാൽ നിലയെന്നുള്ള അവർക്ക് ഇപ്പോഴേ ബോധ്യമായിട്ടുണ്ട്.
പൂഞ്ഞാറിൽ നിന്ന്.
പൂഞ്ഞാറിൽ നിന്ന് നല്ല റിപ്പോർട്ടറെ, പൂഞ്ഞാറിലെ കക്കൂസിൽ നിന്ന് പറ. ഷോൺ ജോർജ് മത്സരിക്കാൻ വരുന്നെന്ന് അറിഞ്ഞപാട് നമ്മളെ നിലവിലെ MLA Mani C കാപ്പനും മുൻ MP ആയ ജോസ് കെ മാണിയും പേടിച്ച് പറിച്ചതാണ് നമ്മളെ PC ജോർജ് പറയുന്നത്. ഏത് വൃത്തികെട്ട സാധനമാണോ PC ജോർജ് അടിച്ചിട്ടുള്ളത്? എന്തോ ഭാഗ്യത്തിനുണ്ടല്ല നമ്മളെ റിപ്പോർട്ടർ മറ്റേ പെൺകുട്ടികൾ ചിരിച്ച പോലെ ചിരിച്ചിട്ടില്ല. ആ ചിരിയെങ്ങാനും നമ്മളെ റിപ്പോർട്ടർ ഇവിടെ ചിരിച്ചിട്ടുണ്ടെങ്കിൽ കേട്ടില്ല, റിപ്പോർട്ടറെ മാതാ പിതാ ഗുരുവിനും എല്ലാം PC ജോർജ് നന്ദി പറഞ്ഞിട്ടുണ്ടാവും. ഇക്കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ ഫലം വന്നപ്പം BJP-കാർ തന്നെ പറഞ്ഞിട്ടുണ്ട്, കോട്ടയത്ത് BJP വിചാരിച്ച പോലെ ഒരു ഫലവും വന്നില്ല എന്ന്. അതായത് ഒരു മുന്നേറ്റവും BJPക്ക് കോട്ടയത്ത് ഉണ്ടായിട്ടില്ല എന്ന് BJP-കാർ തന്നെ പറഞ്ഞ്. അതായത് കൊടുത്ത പൈസ മുഖ്യതല്ലാണ്ട് വേറെ ഒരു പരിപാടിയും കോട്ടയത്ത് BJPക്ക് നടന്നില്ല എന്ന് അവര് പറയുന്നത്. അന്നേരമാണ് നമ്മളെ PC ജോർജ് വന്നിട്ട് ഇമാതിരി തള്ളു തള്ളുന്നത്. അതും മക്കളുടെ രാഷ്ട്രീയത്തെ നിശിതമായി വിമർശിക്കുന്ന PC ജോർജും അതിലേറെ വിമർശിക്കുന്ന BJP ആണ് നമ്മളെ PC ജോർജിന്റെ മകനായ ഷോൺ ജോർജിനെ പാലായിൽ സ്ഥാനാർത്ഥിയാക്കാൻ നോക്കുന്നത്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും BJP-കാരെ നിങ്ങൾ മക്കളുടെ രാഷ്ട്രീയം ഒന്നും നോക്കണ്ട. നിങ്ങൾ PC ജോർജിന് സീറ്റ് കൊടുക്കണം, PC ജോർജിന്റെ മകനായ ഷോൺ ജോർജിന് സീറ്റ് കൊടുത്തേ പറ്റൂ. എന്നിട്ട് ഇവർക്ക് രണ്ടാക്കുള്ള മറുപടി ഉണ്ടല്ലോ, അവിടുത്തെ ക്രൈസ്തവർ തന്നെ കൊടുക്കേണ്ടത്, വേറെ ആരുമല്ല കൊടുക്കേണ്ടത്. ക്രൈസ്തവർ തന്നെയാണ് ഈ രണ്ട് യൂദാസുമാർക്കും മറുപടി കൊടുക്കേണ്ടത്. അപ്പൊ 8 നിലയിൽ പൊട്ടാൻ വേണ്ടി, കെട്ടിവെച്ച കാശ് പോലും കിട്ടാതെ പൊട്ടാൻ വേണ്ടി ഇലക്ഷന് മത്സരിക്കാൻ തയ്യാറായ പൂഞ്ഞാറിലെ വലിയ കക്കൂസിനും ചെറിയ കക്കൂസിനും പിന്നെ രക്ഷപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.